സ്വപ്നസമാനമായി മുകേഷ് അംബാനിയുടെ ഇളയ മകൻ അനന്തിന്റെയും രാധിക മർച്ചന്റിന്റെയും വിവാഹ മാമാങ്കം. അത്യാഡംബരം കൊണ്ടും അതിഥികളുടെ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായിരുന്നു വിവാഹം.
അനന്ത് അംബാനി രാധിക മർച്ചന്റിന്റെ കൈപിടിച്ചപ്പോൾ അത് വർഷങ്ങളുടെ പ്രണയസാഫല്യമായി മാറി. പാട്ടും നൃത്തവുമായി മുംബൈ നഗരം ഉത്സവാന്തരീക്ഷത്തിലായി. 7 മാസം നീണ്ട വമ്പനാരവങ്ങൾക്ക് ആഘോഷപൂർവമായ വിരാമം. ക്ഷേത്രനഗരിയായ വാരണാസിയെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു വിവാഹവേദി. രുചിവൈവിധ്യം കൊണ്ട് നിറഞ്ഞതായിരുന്നു കല്യാണത്തിലെ വിഭവങ്ങൾ. ഇന്ത്യൻ പരമ്പരാഗത വസ്ത്രങ്ങൾ അണിഞ്ഞാണ് അതിഥികൾ എത്തിയത്. ജിയോ കൺവെൻഷൻ സെന്ററിൽ നടന്ന മുകേഷ് അംബാനിയുടെയും നിത അംബാനിയുടെയും ഇളയ മകൻ അനന്ത് അംബാനിയുടെ വിവാഹ ചടങ്ങ് താരസാന്നിധ്യം കൊണ്ടും അത്യാഡംബരം കൊണ്ടും ശ്രദ്ധേയമായി. സിനിമാ, കായിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ ചടങ്ങിൽ പങ്കെടുത്തു. ഷാറുഖ് ഖാൻ, സൽമാൻ ഖാൻ, ദീപിക പദുക്കോൺ, രൺവീർ സിംഗ്, പ്രിയങ്ക ചോപ്ര, നിക് ജോനാസ്, അലിയ ഭട്ട്, രൺബീർ കപൂർ, കത്രീന കൈഫ്, വിക്കി കൗശൽ, കിയാര അദ്വാനി, സിദ്ധാർത്ഥ് മൽഹോത്ര, ഷാഹിദ് കപൂർ തുടങ്ങി നിരവധി താരങ്ങൾ വിവാഹ ആഘോഷങ്ങൾക്കായി എത്തിച്ചേർന്നിരുന്നു. തമിഴകത്തു നിന്നും രജനീകാന്തും കുടുംബവും നയൻതാരയും വിഘ്നേഷ് ശിവനും ആഘോഷം കളറാക്കാനെത്തിയിരുന്നു. അനന്ത് അംബാനിക്കൊപ്പം ചുവടുവയ്ക്കുന്ന രജനീകാന്തിന്റെ വീഡിയോയാണ് ഇപ്പോൾ വൈറൽ. മലയാളത്തിൽ നിന്നും പൃഥ്വിരാജും കുടുംബവും വധൂവരന്മാരെ ആശീർവദിക്കാനെത്തിയിരുന്നു. 3 ദിവസത്തെ വിവാഹ ആഘോഷങ്ങൾക്ക് മംഗൾ ഉത്സവത്തോടെയാണ് സമാപനം. News desk, Amrita TV.